കോൺഗ്രസിന് പോലും പ്രതികരിക്കാൻ കഴിയാതെ നിൽക്കുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെതിരെ തൃണമൂൽ കോൺഗ്രസ് സർക്കാരും മമതാ ബാനർജിയും നൽകുന്ന ചില സന്ദേശങ്ങൾ ഉണ്ട്. ഒരു സംസ്ഥാനം മാത്രമേ ഭരിക്കുന്നുള്ളൂവെങ്കിലും ഒരു പ്രാദേശിക പാർട്ടിയാണെങ്കിലും നരേന്ദ്രമോദിയുടെ തീരുമാനങ്ങളെ വരെ ചില നടപടികളിലൂടെ ചോദ്യം ചെയ്യാനുള്ള മമതയുടെ കഴിവ് അത് അപാരം തന്നെയാണ്. പല സാഹചര്യങ്ങളിലും അത് നമ്മൾ കണ്ടതുമാണ്. കേന്ദ്ര ഏജൻസികൾ അകാരണമായി സംസ്ഥാനത്തെത്തിയപ്പോൾ അവരെ നിലം തൊടിക്കാതെ എല്ലാവരെയും തിരിച്ചോടിച്ചത് നമ്മൾ കണ്ടു. ഇപ്പോഴിതാ മറ്റൊരു കിടിലൻ തീരുമാനമെടുത്തിരിക്കുകയാണ് മമതാ ബാനർജി. അതായത് മോദി സർക്കാർ തെരഞ്ഞെടുത്ത പ്രതിനിധിയെ മാറ്റി സ്വന്തം ഇഷ്ടമുള്ള പ്രതിനിധിയെ അയച്ചിരിക്കുകയാണ് മമത. വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന സംഘത്തിലേക്ക് തൃണമൂൽ പ്രതിനിധിയായി അഭിഷേക് ബാനർജിയെ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നു. സംഘത്തിൽ നേരത്തെ തൃണമൂലിന്റെ ലോക്സഭാ എം പി യൂസഫ് പഠാനെയാണ് കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയത്. എന്നാൽ പാർട്ടിയോട് ആലോചിക്കാതെയാണ് യൂസഫ് പഠാനെ സംഘത്തിൽ ഉൾപ്പെടുത്തിയത് എന്ന് വ്യക്തമാക്കിയ മമത അദ്ദേഹത്തോട് സന്ദർശനത്തിൽ പങ്കെടുക്കരുത് എന്നും ഇതിന് പിന്നാലെയാണ് മമതാ പ്രതിനിധിയെ സ്വന്തം ഇഷ്ടത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും പിന്നാലെ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ശക്തമായ സന്ദേശം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധികളെ അയക്കുന്നത്. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ആഗോള പ്രവർത്തനത്തിനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ പ്രതിനിധീകരിക്കാൻ ഞങ്ങളുടെ ചെയർപേഴ്സൺ മമതാ ബാനർജി ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയെ നാമനിർദ്ദേശം ചെയ്തുവെന്നും മറ്റൊരു പ്രതിനിധി ഞങ്ങൾക്കില്ല എന്നും തൃണമൂൽ കോൺഗ്രസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏഴ് സർവകക്ഷി പ്രതിനിധി സംഘങ്ങളാണ് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. അതിൽ J D U M P Sanjay Kumar ഝായുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിലാണ് യൂസഫ് പഠാനെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഇതോടെ ആ സംഘത്തിൽ അഭിഷേക് ബാനർജിയാകും ഇനി പോകുക. ഇന്തോനേഷ്യ, മലേഷ്യ, ദക്ഷിണ കൊറിയ, ജപ്പാൻ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലാണ് ഈ സംഘം സന്ദർശിക്കുന്നത്. സഞ്ജയ് ഝായെയും അഭിഷേക് ബാനർജിയെയും കൂടാതെ ബി ജെ പി നേതാക്കളായ ബ്രിജ്ലാൽ പ്രധാൻ ബറുവ, ഹേമന്ത് ജോഷി, സി പി എം നേതാവ് ജോൺ ബ്രിട്ടാസ്, കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ്, നയതന്ത്രജ്ഞൻ മോഹൻ കുമാർ തുടങ്ങിയവരാണ് ഈ സംഘത്തിലുള്ളത്. പ്രതിനിധി സംഘത്തിലേക്ക് പേര് നൽകണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടാൽ പാർട്ടി ഒരു പേര് നൽകും എന്നാണ് മമത പറഞ്ഞിരിക്കുന്നത്. ഇതാണ് വ്യവസ്ഥ. വിദേശകാര്യ നയത്തിന്റെ കാര്യത്തിൽ തങ്ങൾ കേന്ദ്ര സർക്കാരിനൊപ്പമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഇഷ്ടപ്പെട്ട ആളെ അങ്ങനെ മാത്രമേ കൊണ്ടുപോവുകയുള്ളൂ എന്നും പറഞ്ഞാൽ അത് നടക്കില്ല എന്നുമുള്ള താക്കീതാണ് മമത നൽകിയിരിക്കുന്നത്. എന്നാൽ വലിയ വിവാദം പുകയുന്ന കോൺഗ്രസിലാണെങ്കിൽ കേന്ദ്ര പ്രതിനിധി സംഘത്തിൽ പാർട്ടി നിർദ്ദേശിക്കാത്ത നേതാക്കളെ ഉൾപ്പെടുത്തിയതിൽ, അതായത് ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ അതൃപ്തി അറിയിക്കുകയും കോൺഗ്രസ് നിർദ്ദേശിക്കാതിരുന്ന തരൂരിനെ ഒരു പ്രതിനിധി സംഘത്തിന്റെ തലവനായി കേന്ദ്രം തെരഞ്ഞെടുത്തത് എന്ന് ആവലാതി പറഞ്ഞ് നടക്കുകയും ചെയ്യുമ്പോഴാണ്, നേതാക്കൾ അതിന്റെ പേരിൽ തമ്മിൽ തല്ലുകയും ചെയ്യുമ്പോഴാണ് ബി ജെ പി നോക്കിച്ചിരിക്കുന്നത്. എന്നാൽ മമതയും പാർട്ടിയും ഒറ്റക്കെട്ടായി മോദിയുടെ നീക്കത്തെ തകർത്ത് കളഞ്ഞതും നമ്മളിപ്പോൾ കണ്ടു. മോദി നിയമിച്ച ആളും മിണ്ടിയില്ല, മമത നിയമിച്ച ആളും മിണ്ടിയില്ല. പാർട്ടി അധ്യക്ഷ മാത്രമാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്.